ബാധിക്ക തന്നെ ചെയ്യും.
ആ, അങ്ങനെ ഒരു ബാധിക്കണം ചെയ്യും, അതൊന്നുമില്ലല്ലോ.
ഇത് ബാധിക്കും, ബാധിക്കത്തെന്ത്?
ബാധിക്കില്ല, അതുറപ്പായ കാര്യം.
ശക്തം നല്ല രീതിക്ക് തന്നെ ബാധിക്കും.
ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. ഇത് വ്യക്തികളെ നോക്കി മാത്രമേ ചെയ്യുള്ളൂ.
അദ്ദേഹം മാത്രമല്ലല്ലോ തെറ്റ് ചെയ്തത്, ഒരുപാട് ആളുകൾ രാഷ്ട്രീയക്കാർ തെറ്റ് ചെയ്ത ആളുകളുണ്ട്.
യൂത്ത് കോൺഗ്രസ് നേതാവും പാലക്കാട് MLA-യുമായ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള മുൻപൊരു ആരോപണം ഉണ്ടായി ഒരു പെൺകുട്ടിയുമായി. അതിൽ പാർട്ടി സസ്പെൻഡ് ചെയ്യുകയാണ് ഉണ്ടായത്. വീണ്ടും ഒരു ആരോപണം ഉണ്ടായിരിക്കുകയാണ്. അത് ഈ ഇലക്ഷനെ ഈ കോൺഗ്രസ് പാർട്ടി എങ്ങനെ ബാധിക്കുമെന്ന് നമുക്ക് ജനങ്ങളോട് തന്നെ ചോദിക്കാം.
അറിയത്തില്ല, അതുകൊണ്ടാ.
അത് ബാധിക്ക തന്നെ ചെയ്യും.
അത് ഞാനിത് കേട്ടതുമില്ല. അങ്ങനെ ഒരു ബാധിക്കണം ചെയ്യും, അതൊന്നുമില്ലല്ലോ.
കൊച്ചു കൊച്ചു പെമ്പിള്ളേരെ നശിപ്പിക്കാൻ ഒരിക്കലും കൂട്ടു നിൽക്കണതല്ല, അതാണുള്ളത്. അങ്ങനെയുള്ളവർക്ക് ഒരിതുമില്ല.
ഇതെന്തായാലും ബാധിക്കും. ഈ ഒരു കേസ് ഇങ്ങനെ ആയതുകൊണ്ട് ഇത് ബാധിക്കും. ഇത്രേ എനിക്ക് പറയാം.
രാഹുൽ മാങ്കൂട്ടം നല്ലൊരു വ്യക്തിയാണ്. അത് ബാധിക്കാൻ ചാൻസ് കുറവാണ്. അത് അന്നേരമുള്ള ആരോപണമാണ്, വേറെ വിഷയമൊന്നുമല്ല. അത് UDFിന് ബാധിക്കാൻ ചാൻസ് കുറവാണ്.
വലുതായിട്ടൊന്നും അറിയില്ല. ബാധിക്കില്ല, ബാധിക്കില്ല, അതുറപ്പായ കാര്യം.
ശക്തം നല്ല രീതിക്ക് തന്നെ ബാധിക്കും. കാരണം അദ്ദേഹം ആദ്യം ഇത് ചെയ്തില്ല എന്ന് പറഞ്ഞു. പിന്നെ ഇപ്പോൾ ഒരു ഞാൻ ഇപ്പം ഇന്നലെ ഫേസ്ബുക്കിൽ കണ്ടായിരുന്നു ഒരു വോയിസ്, സ്ത്രീ എന്തോ വോയിസ് ക്ലിപ്പുകൾ പറയുന്നതായിട്ട് കേട്ടായിരുന്നു. അത് ഈ തെരഞ്ഞെടുപ്പിന് നല്ല ശക്തമായിട്ട് കോൺഗ്രസിനെ ബാധിക്കും.
ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. ഇത് വ്യക്തികളെ നോക്കി മാത്രമേ ചെയ്യുള്ളൂ, പാർട്ടി നോക്കി ചെയ്യേണ്ട ആവശ്യമില്ല.
അദ്ദേഹം മാത്രമല്ലല്ലോ തെറ്റ് ചെയ്തത്, ഒരുപാട് ആളുകൾ രാഷ്ട്രീയക്കാർ തെറ്റ് ചെയ്ത ആളുകളുണ്ട്. അവരൊക്കെ ഇപ്പം ഭരണത്തിൽ ഇരിക്കുകയും ചെയ്യണം. അപ്പൊ ഇതൊരു തെറ്റെന്ന് പറയാനില്ല. തെറ്റ് ചെയ്തവരേ ഉള്ളൂ ഇവിടെ. ഇവിടെ ഏത് പാർട്ടി ആയാലും തെറ്റ് ചെയ്തവരേ ഉള്ളൂ. തെറ്റ് ചെയ്യാത്ത ഒരു മനുഷ്യരുമില്ല, ഒരു രാഷ്ട്രീയക്കാരുമില്ല.
അപ്പൊ ഇലക്ഷനെ ബാധിക്കാൻ സാധ്യതയില്ല.
രാഷ്ട്രീയം അത് ബാധിക്കൊന്നുമില്ല. എന്ത് ബാധിക്കാൻ?
ഇല്ല ഇല്ല, അത് ബാധിക്കൊന്നുമില്ല.
ആയിട്ട് ഇത് മോശമായ പ്രവൃത്തി തന്നെയാണ് അയാൾ ചെയ്തത്. രാഷ്ട്രീയമായിട്ട് കോൺഗ്രസ് തന്നുമാണ് ആ ഒരു നിലപാട് വെച്ച് ഒട്ടും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം. ജനങ്ങളെല്ലാം വളരെ ആത്മാർത്ഥതയോടുകൂടി വിശ്വസിക്കുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. ആ കോൺഗ്രസിലെ നേതാക്കളെല്ലാം വളരെ അച്ചടക്കമുള്ളവരും ഉത്തമന്മാരുമായിരിക്കണം.
അഭിപ്രായം കണക്കിരിക്കും, എല്ലാവരും അഭിപ്രായം കണക്കിരിക്കും. നമ്മൾ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ആരെ അഭിപ്രായം കണക്കിരിക്കും.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആ പ്രശ്നം മാത്രമല്ല, ഇവരുടെ തമ്മിലടി തന്നെ മൊത്തത്തിൽ ബാധിക്കും. അത് മാത്രം നിർത്തി കഴിഞ്ഞാൽ അവർ രക്ഷപ്പെടും.
ആദ്യം അവനെ അങ്ങനെ ഒരു പേര് ദോഷം വന്നപ്പോൾ തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണം. എന്നിട്ട് അവൻ നല്ലവനാണെങ്കിൽ തിരിച്ചെടുത്തോ, പ്രശ്നം കഴിഞ്ഞില്ലേ? ഇത് രണ്ടില്ല, അവിടെയും പിടിക്കും ഇവിടെയും പിടിക്കും, എല്ലാവരും പിടിക്കും. അത് വെറുതെ ഒരു മനുഷ്യൻ ഈ പാവപ്പെട്ട ജനങ്ങളുടെ കയ്യിൽ കണ്ണിത്തരണല്ലേ. അവരെ തമ്മിലടി തീർന്നാൽ തന്നെ കോൺഗ്രസ് രക്ഷപ്പെടും.
ഈ സന്ദർഭം എന്ന് പറഞ്ഞാൽ ഇലക്ഷനെ ബാധിക്കാൻ വേണ്ടിയുള്ള ഒരു തോട്ടാണല്ലോ. ഇതിനു മുമ്പേയും വന്നതെന്ന് പറഞ്ഞാൽ അത് കേസായി, അതിന് ഉദാഹരണങ്ങളും എല്ലാം TV-യിൽ കാണുകയും വാർത്തകളിലെല്ലാം ഉണ്ടായി. പക്ഷെ ഇപ്പോൾ വന്നതെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് അത് ബാധിക്കാനുള്ള ഒരു തീരുമാനമാണ് വന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു സാധാരണ മനുഷ്യനെന്നുള്ള നിലയിൽ, വ്യക്തി എന്നുള്ള നിലയിൽ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇത് എങ്ങനെ ബാധിക്കുമെന്നുള്ളത് അവർ ചിന്തിക്കുന്ന വോട്ട് ഇലക്ഷനെ ബാധിക്കുന്ന രീതിയിലാണ്. പക്ഷേ യാഥാർത്ഥ്യങ്ങളെ ആഡിയോയിലൂടെ കേട്ടതിൻ പ്രകാരം സാധാരണക്കാരായ ജനങ്ങൾ അത് ശരിക്കും ഒരു തെറ്റാണെന്നുള്ളൊരു ബോധ്യം ഉണ്ടാവാൻ സാധ്യത ഒരു 70% കാണുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ ഈ സമയത്താണ് ആദ്യത്തെക്കാളും തെളിവുകൾ നിരത്തിയിരിക്കുന്നത്. ഓഡിയോ ക്ലിപ്പുകളും മറ്റും ഇത് TV മാധ്യമങ്ങളിലൂടെ വന്ന പ്രകാരം അത് ശരിക്കും ബാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ എത്രത്തോളം ബാധിക്കുമെന്ന് എനിക്കറിയില്ല. ഒരു 70% സാധാരണക്കാരൻ എന്നുള്ള നിലയിൽ അയ്യോ ഇങ്ങനെയാണോ, ഇങ്ങനെയാണല്ലോ പറഞ്ഞിരിക്കുന്ന, ആ പെൺകുട്ടി ഇങ്ങനെയാണല്ലോ സംസാരിക്കുന്നതെന്ന് കേൾക്കാൻ കഴിയുന്നുണ്ട്. മറ്റതെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു.
ഇലക്ഷനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ മാങ്കൂട്ടത്തിന്റെ കേസ് എനിക്ക് ബാധിക്കില്ല എന്നാണ് തോന്നുന്നത്. കാരണം പഞ്ചായത്ത് ഇലക്ഷൻ എന്ന് പറയുമ്പോൾ ജില്ലാ പഞ്ചായത്തല്ല, വാർഡിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ കൂടുതലും ആൾക്കാർ നോക്കുന്നതെന്ന് വെച്ചാൽ വ്യക്തിപരമായ കാര്യങ്ങളാണ് നോക്കുന്നത്. ഒരു പഞ്ചായത്തിന് എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, വ്യക്തിപരമായ കാര്യങ്ങൾ നോക്കിയിട്ടാണ് എന്തായാലും ജനങ്ങൾ വോട്ടിടുന്നത്. പഞ്ചായത്ത് ഇലക്ഷനെ പറ്റി പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് മാങ്കൂട്ടത്തിന്റെ കേസ് ആരോപണം വരുന്നത് കേൾക്കുന്നില്ല എന്നാണ് തോന്നുന്നത്.
തോന്നുന്നില്ല അത് ഒരിക്കലും.
ഇല്ല, തോന്നുന്നില്ല, അങ്ങനെ വരുമെന്ന് തോന്നുന്നില്ല.
തികച്ചും പൊതുജനങ്ങളുടെ സ്വതന്ത്രമായ അഭിപ്രായമാണ് നിങ്ങളുടെ ഇടയിലേക്ക് ഞങ്ങൾ എത്തിച്ചത്. ക്യാമറമാൻ അഫ്സലിനോടൊപ്പം രാജേഷ്.